അങ്ങനെ നൂലുകെട്ടെല്ലാം കഴിഞ്ഞ ശേഷം അർജുൻ ലാസ്റ്റ് കുഞ്ഞിൻ്റെ രണ്ട് ചെവിയിലും കൃഷ്ണ എന്ന പേര് വിളിക്കുകയാണ്. ഇതും കൂടി ആയപ്പോൾ അവരുടെ ആ ചടങ്ങ് പൂർത്തിയായിട്ടോ. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ശേഷം ടേബിളിൽ സദ്യയൊക്കെ വിളമ്പുകയാണ്. എന്നിട്ട് എല്ലാവരും വന്നിരിക്കുകയാണ്. പക്ഷെ അർജുൻ ആ ഫുഡ് കഴിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അവന് അന്ന് ജയിലിൽ കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ മധുവൊക്കെ പറയുന്നുണ്ട് അർജുൻ ഫുഡ് കഴിക്കേ, ഇങ്ങനെ എല്ലാവരും കഴിക്കുകയെന്ന് പറയുന്നുണ്ട്. പക്ഷെ അർജുൻ കരച്ചിൽ വരികയാണ് കേട്ടോ. പൂജ പറയുന്നുണ്ട് വിഷമിക്കല്ല അജുവേട്ട, അജുവേട്ടൻ കരഞ്ഞാൽ ഇവരെല്ലാവരും കരയും, എല്ലാവരും കരച്ചിലിൻ്റെ വക്കത്താണ് നിൽക്കുന്നത്. അപ്പോൾ മാ മാധുരിക്കും കരച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ നന്ദ പറയുന്നുണ്ട്, മോനെ നിന്റെ വിഷമം നിന്നേക്കാളും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നീ വിഷമിക്കാതെ മോനെ. ഞാൻ മാധുരിയോട് പറഞ്ഞിട്ടുണ്ട് നീ എത്രയും നേരത്തെ തന്നെ ഇവിടെ വരും, അതിൻ്റെയൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാനും പൂജയും ഇവിടെ ഓടി നടക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് എനിക്കറിയാം, എൻ്റെ വിഷമം നിങ്ങൾ എല്ലാ എനിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നതാണ്. ആയുഷ്കാലം മുഴുവൻ ഇനി ജയിലിലെ ചോറ് തന്നെയാണെന്ന് കരുതിയവനാണ് ഞാൻ. അവിടെ നിന്ന് എൻ്റെ മോളുടെ ഈ ചടങ്ങ് നടക്കുന്ന ഈ ദിവസം സദ്യവട്ടത്തിൻ്റെ മുന്നിൽ. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ ഭക്ഷണം കഴിക്കുന്ന ഭാഗം. ഇന്നലെ അത് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസവുമാണ്. ഞങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ നീയും ഉണ്ടായി. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവിടുത്തെ വിഷയം മാറ്റാൻ വേണ്ടി സ്നേഹ പറയാണ്, നമുക്കിവരൊരു ചലഞ്ച് വെച്ചാൽ ഈ എല്ലാവരും നോക്കി നിൽക്കെ പൂജേച്ചിയുടെ മുഖത്ത് അർജുനേട്ടൻ ഉമ്മ കൊടുക്കണം. അപ്പോൾ പൂജയൊക്കെ പറയുന്നത്, ദേ സ്നേഹ, ഇത് ഒരുമാതിരി ചലഞ്ചായിപ്പോ, നിനക്ക് വേറെ ഒന്നും കിട്ടിയില്ല, ഇത്രയും ആളുകൾ നോക്കി നിൽക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെയാടോ? അപ്പോൾ അച്ഛമ്മയും സ്നേഹ സപ്പോർട്ട് ചെയ്യാണ്, അച്ഛമ്മയുടെ കൂടെ തന്നെ അരുണിമാൻ്റെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ അവർ ആശയക്കുഴപ്പത്തിൽ നിൽക്കാൻ കേട്ടോ. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ചലഞ്ച് ഏറ്റെടുക്കുകയാണെങ്കിൽ ഇപ്പം നോക്കണം, ഇല്ലെങ്കിൽ തോറ്റതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുമെന്ന് പറയാണ്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, അർജുൻ നീ ഒരിക്കലും തോൽക്കരുത്, ഈ ചലഞ്ച് നീ ഏറ്റെടുക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ കൗണ്ട് ചെയ്ത് തുടങ്ങിയിട്ടോ അഖിൽ. ലാസ്റ്റ് മൊമെന്റിൽ പൂജ തന്നെ അർജുന് ചുംബനം നൽകുക, തിരിച്ച് അർജുനും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നല്ലൊരു കലാപരിപാടിയൊക്കെ നടന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം എല്ലാം കഴിച്ചതിന് ശേഷം പൂജ കുഞ്ഞിനെ ഉറക്കുകയാണ്. ആ സമയത്ത് അർജുനും മുറിയിലേക്ക് വന്നിട്ടോ. അങ്ങനെ അർജുൻ പൂജയുടെ മുമ്പിൽ ഇരു കൈകളും കൂപ്പി നിൽക്കുക. എടോ തന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്ന് അർജുൻ പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അജുവേട്ടാ എന്താ ഇത്, എന്നെ എന്തിനാ ഇങ്ങനെ തൊഴുന്നത്? അപ്പോൾ അർജുൻ പറയുന്നു, തന്നെ തൊഴുതേ പറ്റൂ. അപ്പോൾ പൂജ അർജുൻ്റെ വായ്പൊത്താണ്, ഇങ്ങനെയൊന്നും പറയല്ലേ, എല്ലാവരും മുന്നിൽ നിന്നു, ഞാനും അവരെ സപ്പോർട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അജുവേട്ടൻ കരയരുത്, സന്തോഷമായിട്ട് വന്നു, ഇനി സന്തോഷമായിട്ട് തന്നെ തിരിച്ചു പോവുകയും വേണം. വൈകാതെ അജുവേട്ടനെ കുറ്റവിമുക്തനുമാക്കും, അത് ഉറപ്പാണ്. അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമുക്കിഷ്ടം പോലെ കരയാം. ഇന്ന് അജുവേട്ടൻ കരയരുത്, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ അർജുൻ്റെ കണ്ണൊക്കെ തുടക്കാൻ കേട്ടോ. അജുവേട്ടനൊന്ന് ചിരിച്ചേ എന്ന് പറയാണ്. ഇങ്ങനെയൊന്ന് പൂജ പറയുമ്പോൾ അർജുന് ചിരി വരുന്നില്ല കേട്ടോ. അവന് മുഖത്ത് മുഴുവൻ സങ്കടമാണ്. ആ പൂജ പറയുന്നുണ്ട്, എന്നാൽ ഇനി അജുവേട്ടനെ ചിരിപ്പിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഇങ്ങനെ പറഞ്ഞിട്ടേ പൂജ പണ്ട് സ്നേഹസദനത്തിൽ അവർ ഫയലെടുക്കാൻ പോയതും മതിൽ ചാടിയതും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, പൂജ താൻ ഈ പറയുന്നതൊക്കെ ഞാൻ എന്നും ആലോചിക്കുന്നത്, ഇന്നും ഞാൻ ആലോചിച്ചു. പക്ഷെ ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത് താൻ എനിക്ക് വേണ്ടി എടുക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമാണ്. എനിക്ക് ജയിലിൽ നിന്ന് ഇറങ്ങണമെന്നല്ല, തനിക്കൊരു സമാധാനം കിട്ടണമെന്ന് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. ജയിലിൽ വെച്ച് ഞാൻ കരയുന്നത് തനിക്കേറ്റ അപമാനത്തെ ഓർത്താണ്. ഭർത്താവിനെ മറ്റൊരു പെണ്ണുമായിട്ടുള്ള അപവാദം കേട്ടാൽ ഒരു ഭാര്യയ്ക്ക് എങ്ങനെ സഹിക്കാൻ പറ്റൂ? നാട്ടുകാർ നേരിട്ടില്ലെങ്കിൽ പരോക്ഷമായിട്ട് കളിയാക്കും. അതൊക്കെ ഏതെങ്കിലും രീതിയിൽ തൻ്റെ അടുത്തെത്തിയിട്ടുമുണ്ടാകും. അതൊക്കെ സഹിച്ച് ജീവിക്കുന്ന തന്നെക്കുറിച്ച് ഞാൻ ജയിലിൽ വെച്ച് എന്നും ആലോചിക്കും. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അജുവേട്ടൻ എന്തൊക്കെയാണ് പറയുന്നത്? പൂജ എന്ന് വെച്ചാൽ അർജുനും കൂടി ചേർന്നതാണ്, അർജുൻ എന്നാൽ പൂജയും കൂടി ചേർന്നതാണ്. അങ്ങനെയല്ലേ നമ്മളെന്നും പറഞ്ഞിരുന്നത്? അജുവേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ അത് എനിക്കും കൂടി സംഭവിച്ചതുപോലെയാണ്. അല്ലാതെ ഞാൻ പുറത്ത് നിൽക്കുന്ന ഒരാളല്ല. പിന്നെ നാട്ടുകാർ അവർ പലതും പറയും. അതിൽ കേൾക്കേണ്ടത് മാത്രം കേട്ടാൽ മതി, പ്രശ്നം കഴിഞ്ഞു. പിന്നീട് അർജുനോട് പറയാണ്, സമയമായി, അജുവേട്ടൻ സമാധാനമായിട്ട് പോയി വരൂ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് തിരിച്ചു പോകാൻ തോന്നുന്നില്ല പൂജ, തന്നെയും മോളെ വിട്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല. താൻ അവരോടൊന്ന് പോയിട്ട് പറ, എന്നെ പിടിച്ചോണ്ട് പോകരുതെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ പൂജക്ക് സങ്കടമാവാണ് കേട്ടോ. അവൾ അർജുൻ്റെ തോളിലേക്ക് വീണിട്ട് പൊട്ടിക്കരയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും കരച്ചിലായി. അപ്പോൾ തൊട്ടിൽ കിടന്ന് കുഞ്ഞും കരയാൻ കേട്ടോ. അപ്പോൾ പൂജ പറയുന്നത്, ദേ അജുവേട്ടൻ, നമ്മൾ കരഞ്ഞപ്പോൾ മോളും കരഞ്ഞു. കരയാതെ കരയാതെ പോകണം അജുവേട്ടൻ, അജുവേട്ടൻ പൊക്കോ എന്ന് പറയാണ്ട് പൂജ, ഞാൻ പിന്നാലെ വന്നോളാം. അങ്ങനെ അർജുൻ പൂജയെ മുഖം പിടിച്ചിട്ട് ഉമ്മ വെക്കുകയാണ് നെറ്റിയിൽ. പൂജയായിട്ട് അർജുൻ്റെ കണ്ണൊക്കെ തുടച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ അവിടെ നിന്നും പോവാണ്. ശേഷം പൂജ അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ അർജുൻ താഴെ എത്തി. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അരുണിമയുടെ നന്ദനെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, തിരക്കിനിടയിൽ ഞാൻ അങ്കിളിനെയും ആൻറ്റിയെയും നോക്കിയിട്ടില്ല. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, മോനെ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷമായിട്ടുള്ളൊരു ദിവസം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തു രസമായിരുന്നു ഇന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ഇവിടെ എല്ലാവരെയും കരയിപ്പിച്ചു. അച്ചമ്മയും അമ്മയും എല്ലാവരും കരഞ്ഞു. എന്നോട് എല്ലാവർക്കും എത്ര സ്നേഹമാണെന്ന് ഇന്നെ എനിക്ക് മനസ്സിലായി. പിന്നീട് അഖിലിൻ്റെ അടുത്ത് പോയിട്ടും പറയുന്നുണ്ട്, നിന്നെയും എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല ഇന്നത്തെ തിരക്കിൽ. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഞാൻ എന്നും ഏട്ടനോട് ഒരുപാട് സംസാരിക്കാറുണ്ട് ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ. പിന്നീട് സ്നേഹയോട് പറയുന്നുണ്ട്, സ്നേഹ, നീ ഒരുപാട് ഉയരങ്ങളിലെത്തും, എന്നേക്കാളും വലിയ അഡ്വക്കേറ്റ് ആകും. അന്ന് എല്ലാവരും നിന്നെ ഓർത്ത് അഭിമാനിക്കും. നിനക്ക് വിവേകമുണ്ട് വരും വരായികളെക്കുറിച്ച് തിരിച്ചറിയാൻ. നീ ആദ്യമേ എനിക്ക് മുന്നറിയിപ്പ് തന്നതാണ്, പക്ഷെ ഞാനതൊന്നും അനുസരിച്ചില്ല. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, സാർ അതൊക്കെ മറന്നേക്ക്. ഇവിടെ ആകെ ഡള്ളായി കിടന്ന ദിവസത്തിൽ നീ വളരെ രസകരമായതും തമാശയുള്ളതുമായ ദിവസമാക്കി മാറ്റി. പിന്നീട് വസന്തനെയും മധുവിനെയും പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഞാൻ എന്നും ഓർക്കും. ആൻറ്റി, ആൻറ്റിയുടെ ഓരോ വാചകങ്ങളുണ്ടല്ലോ, അത് ഞാൻ ഓർക്കും. പിന്നെ ആൻറ്റി പണ്ടൊക്കെ ഒരു വാചകം പറഞ്ഞു, അതിൽ ഒമ്പത് ചൊല്ലുണ്ടാകും. ഇപ്പോഴെന്താ ആൻറ്റി ചൊല്ലൊന്നും പറയാത്തതും ചോദിക്കുകയാണ്. അപ്പോൾ മധു കരഞ്ഞിക്കൊണ്ട് പറയാം, ഞാനൊരു ചൊല്ല് പറയാം, ഈ നിമിഷവും കടന്നു പോകും. നമ്മൾ വിഷമിക്കുന്ന ഈ സമയം മാറും അർജുൻ, നമ്മുടെ കരച്ചിലൊക്കെ മാറി ഇവിടെ ചിരി വരും. പിന്നീട് കനകേച്ചിയോട് പറയും, കനകേച്ചി, ചേച്ചി എന്നല്ല ഞാൻ വിളിക്കുന്നത്, എൻ്റെ രണ്ടാമത്തെ അമ്മയാണ്. ഈ വീട്ടിലെ എല്ലാവരും അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ആൾ. ആരെയും ശാസിക്കാനുള്ള അവകാശം കനകേച്ചിക്കുണ്ട്. ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലും ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയാനും കനകേച്ചിക്ക് അവകാശമുണ്ട്. കനകേച്ചി പാചകം ചെയ്യുന്ന ആഹാരത്തെക്കുറിച്ച് ഞാൻ ഓർക്കാറുണ്ട് ജയിലിൽ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സങ്കടമാവുകയാണ്. അങ്ങനെ അർജുൻ വീണ്ടും പറയാൻ തുടങ്ങുമ്പോൾ കനകേച്ചി പറയും, മോനെ ഒന്നും ഇനി പറയണ്ട, കനകേച്ചിയുടെ നെഞ്ച് പൊട്ടിപ്പോകുന്നു എന്ന് പറഞ്ഞിട്ട് കനകേച്ചി കരയാണ് കേട്ടോ. പിന്നീട് അർജുൻ പോയത് അച്ഛൻ്റെ അടുത്തേക്കാണ്. അച്ഛനോടൊന്നും പറയാനില്ലാത്ത അവൻ അച്ഛൻ്റെ തോളിൽ വീണ് പൊട്ടിക്കരയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ പൂജയ്ക്കും സങ്കടം വരികയാണ്. അവൾ പറയുന്നുണ്ട്, അജുവേട്ടാ ഇനി സംസാരിക്കണ്ട, ഇനി ഇവിടെ കൂട്ടക്കരച്ചിലാകും. ആനന്ദ് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോനെ, നീ ഇനി പോവണ്ട. അപ്പോൾ അർജുൻ പറയാൻ, ഞാൻ എവിടെയും പോകുന്നില്ല, എവിടെ പോയാലും ഞാൻ അച്ഛൻ്റെ മനസ്സിലില്ലേ, ഇതിലും വലിയ സന്തോഷം എനിക്ക് ജീവിതത്തിൽ വേറെ കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ. പിന്നീട് അർജുൻ അച്ഛമ്മയുടെ അടുത്തേക്കാണ് നീങ്ങിയത്. അച്ഛമ്മ എന്ന് വിളിക്കുമ്പോൾ അച്ഛമ്മ മോനെ എന്ന് വിളിച്ചിട്ട് അവരും കരയാണ് കേട്ടോ. അവസാനം അർജുൻ മാധുരിയമ്മയുടെ അടുത്തേക്കാണ് പോകുന്നത്. അമ്മ അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പോൾ മാധുരി ചിരിച്ചുകൊണ്ട് തന്നെ പറയും, എൻ്റെ മോൻ പോയിട്ട് വാ. അപ്പോൾ അർജുൻ പറയും, ഞാൻ വിചാരിച്ചു അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് കരയുമെന്ന്. അപ്പോൾ വീണ്ടും മാധുരി എല്ലാം അമർത്തി പിടിച്ചിട്ട് മോൻ പോയിട്ട് വാ എന്ന് പറയാം. അപ്പോൾ അർജുൻ പറയാണ്, അമ്മയെപ്പോലെ ലോകത്ത് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ അമ്മയെ ഞാൻ പണ്ട് ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്, കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അർജുൻ പറഞ്ഞു വരുമ്പോഴേക്കും പൂജ പറയുന്നുണ്ട്, അജുവേട്ടാ സമയമായെന്ന് പറയാൻ കേട്ടോ. അവസാനം പൂജയും ആനന്ദും കൂടി ചേർന്നിട്ട് അർജുൻ്റെ ഇരു കൈകളും പിടിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കേട്ടോ. നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയി കഴിയുമ്പോൾ അച്ഛമ്മ നിന്ന് നെഞ്ഞു പൊട്ടി കരയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയ ശേഷം അർജുൻ അവസാനം പൂജയെ കെട്ടിപ്പിടിച്ച് വീണ്ടും ചുംബനം കൊടുക്കുകയാണ്. പിന്നീട് എല്ലാവർക്കും കൈ കൊടുത്ത് യാത്ര പറയാൻ കേട്ടോ. അതുവരേക്കും എല്ലാം സഹിച്ച് കടിച്ചു പിടിച്ച് സന്തോഷത്തോടെ പുറത്ത് പെരുമാറിയ മാധുരിയുടെ കൺട്രോൾ അപ്പോൾ പോവാൻ കേട്ടോ. അവരകത്തു നിന്നും ഓടി വന്നിട്ട് മോനെ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് വണ്ടിയിൽ കയറാൻ പോയ അർജുനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് എല്ലാവരും വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ്. അവസാനം മാധുരി വീണ്ടും അർജുൻ്റെ തോളിൽ നിന്നും എണീക്കുകയാണ്. എന്നിട്ട് ചിരിച്ചിട്ട് അവൻ്റെ മുഖത്ത് ഉമ്മ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഒരു പോലീസുകാരൻ വന്നിട്ട് അർജുനെ പിടിച്ച് വണ്ടിയിൽ കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അവരുടെ വാഹനം അവിടെ നിന്നും നീങ്ങി. ഇതെല്ലാം എല്ലാവരും കണ്ണീരോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത നിമിഷം തന്നെ പൂജ അകത്തേക്ക് കരഞ്ഞുകൊണ്ട് ഓടുകയാണ്. തൊട്ടു പിന്നാലെ തന്നെ മാധുര്യം കയറി ഓടുകയാണ് കേട്ടോ. പിന്നീട് അവർ ഓരോരുത്തരായി വിഷമത്തോടെ തന്നെ അകത്തേക്ക് കയറി പോവുകയാണ്. പൂജ മുറിയിലേക്ക് ഓടി വന്ന് ബെഡിലേക്ക് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരയാണ്. തൊട്ടു പിന്നാലെ വന്ന മാധുരി മോളെ എന്ന് വിളിക്കുകയാണ്. ഇപ്പോൾ അമ്മയ്ക്ക് തോന്നുകയാണ് അർജുൻ വരണ്ടായിരുന്നു എന്ന്, എനിക്ക് കാണണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് മാധുരി പൊട്ടിക്കരയാണ്. എന്നിട്ട് മോളെ മോളെ എന്ന് വിളിക്കുകയാണ് പൂജയെ. കുറേ സമയം കരഞ്ഞതിന് ശേഷം പൂജ എണീറ്റിരിക്കുകയാണ്. എന്നിട്ട് മാധുരിയോട് പറയുന്നുണ്ട്, വിഷമിക്കാതെ അമ്മേ, നമ്മൾ ഉടൻ തന്നെ അജുവേട്ടനെ പുറത്തിറക്കും. എനിക്ക് മോളെ വിശ്വാസമാണ്, മോൾ അർജുനെ കൊണ്ടുവരും. പക്ഷേ ഇന്നിപ്പോൾ അർജുൻ്റെ മുഖമാകെ മാറിയതുപോലെ അല്ലേ? അതോ ഇനി എനിക്ക് തോന്നിയതാണോ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇരുന്ന് കരയാണ്. ഇങ്ങനെയൊക്കെ മാധുരി പറയുമ്പോൾ പൂജ മാധുരിയെ ആശ്വസിപ്പിക്കാനായിട്ട്, അമ്മ വിഷമിക്കാതിരിക്കെ, നമുക്ക് ഉടനെ തന്നെ അജുവേട്ടനെ ഇറക്കാനുള്ള തെളിവുകളെല്ലാം സംഘടിപ്പിക്കണം. ഇനി മുതൽ എൻ്റെ ശ്രമം അതിനായിരിക്കും. ഇന്ന് ഈ ചടങ്ങിന് അജുവേട്ടനെ ഇവിടെ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ നാളെ അധികം ദൂരമല്ല അജുവേട്ടൻ ഇനി ഇറങ്ങാനുള്ള സമയം. കൂടുതൽ തന്നെ കുറ്റവിമുക്തനായിട്ട് തന്നെ നമുക്ക് അജുവേട്ടനെ ഇറക്കണം, അമ്മ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പൂജ മാധുരിയെ ആശ്വസിപ്പിച്ചയക്കുകയാണ്. പക്ഷെ മാധുരി പോയി കഴിഞ്ഞപ്പോൾ പൂജ തന്നെ സ്വയം ഉള്ളിൽ കരയാണ് കേട്ടോ. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര എനിക്ക് എല്ലാം പിടിച്ചു നിൽക്കാനുള്ള കഴിവ് താ, എൻ്റെ അജുവേട്ടനെ രക്ഷിക്കാനുള്ള തെളിവുകളെല്ലാം എനിക്ക് കാണിച്ചു താ എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് അർജുന് പോലീസ് സ്റ്റേഷനിലെത്തിട്ടോ. അവിടെ എത്തുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, അർജുൻ കുഞ്ഞിൻ്റെ നൂലുകെട്ടൊക്കെ ഭംഗിയായി കഴിഞ്ഞില്ലേ, സന്തോഷമായില്ലേ വീട്ടുകാരൊക്കെ കണ്ടപ്പോൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ, അതെ ഷാനവാസ്, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഒരു നിമിഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇനിയുള്ള കാലം മുഴുവൻ അഴിക്കുള്ളിലായിരിക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴല്ലേ എനിക്ക് ഇങ്ങനെയൊരു അവസരം വീണ് കിട്ടിയത്. ഒത്തിരി സന്തോഷമുണ്ട്, നിനക്കും ഒത്തിരി thanks ഉണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അതിനുശേഷം ഷാനവാസ് പറയുന്നുണ്ട്, നീ പരോളിൽ ഇറങ്ങിയതറിഞ്ഞ് നിന്നെ ചതിയിൽ കുടുക്കിയവർ ഒരിക്കലും അടങ്ങിയിരിക്കില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, അവർക്കെതിരെ ഒരു ഹർജി നൽകണം. എന്നിട്ട് അവരെ നീയായിട്ട് തന്നെ ഈ സെയിം ജയിലിൽ കൊണ്ടുവരണം. അതെനിക്ക് കാണണം, അവരെ എനിക്കും ഒന്ന് കൈകാര്യം ചെയ്യണം എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട് അർജുനോട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഷാനവാസ് ഇതൊക്കെ നമുക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷേ അതാരാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല, ഒരു തെളിവും ലഭിച്ചിട്ടില്ല. പക്ഷേ പൂജയും സ്നേഹയും അഖിലുമെല്ലാം ഇതിന് പിന്നാലെ തന്നെയുണ്ട്. പിന്നെ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കിരണുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് എന്തെങ്കിലും ഒരു വിധമാകുമെന്ന് എനിക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട് ഇന്ന് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഷാനവാസ് പറയും, എന്തായാലും നീ സമാധാനമായിട്ടിരിക്കുക, എല്ലാം നടക്കും, ഈശ്വരനില്ലേ ഇതെല്ലാം കാണുന്ന ഒരാൾ. ഇങ്ങനെയൊക്കെ പറഞ്ഞ ശേഷം പിന്നീട് ജയിലിലേക്ക് അടക്കുകയാണ് കേട്ടോ അർജുനെ. അപ്പോൾ അവിടെ ഷാജി ചോദിക്കുന്നുണ്ട്, അർജുൻ സാർ എങ്ങനെയുണ്ടായിരുന്നു, കുഞ്ഞിൻ്റെ നൂലുകെട്ടൊക്കെ ഭംഗിയായി കഴിഞ്ഞില്ലേ, വീട്ടുകാരെ കണ്ടപ്പോൾ സന്തോഷമായില്ലേ എന്നൊക്കെ വിവരം അന്വേഷിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാധുരി അമ്മ അമ്പലത്തിൽ പോവാണ് കേട്ടോ അർജുനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദൈവത്തിന് മുന്നിൽ നിന്ന് പറയുന്നുണ്ട്, എൻ്റെ അർജുൻ മോനെ എത്രയും പെട്ടെന്ന് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവാ, ഇങ്ങനെ ഒരു തിരിച്ചുപോക്കിന് അവൻ വരണ്ടായിരുന്നു, അതെനിക്ക് കൂടുതൽ സങ്കടമാവുകയാണ്, ഇതെല്ലാം കാണുന്ന ദേവിയില്ലേ, അവനെ ചതിച്ചവരെ ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുത്താ ദേവി എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ. എന്തായാലും ഇന്ന് ഞാനൊന്ന് തീരുമാനിച്ചു, എൻ്റെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നത് വരെ ഞാൻ നിന്നെ സ്വയം സമർപ്പണം നടത്തുമെന്ന് പറഞ്ഞിട്ട് അവരെ കർപ്പൂരം കയ്യിൽ വെച്ചിട്ട് കത്തിക്കാൻ ഒരുങ്ങാൻ കേട്ടോ. ഇതെല്ലാം തൊട്ട് പിന്നാലെ വന്ന പൂജ കാണാണ്. അവൾ അമ്മയെന്ന് വിളിച്ച് ഓടി ചെന്നുകൊണ്ട് മാധുരി അമ്മയുടെ കൈ തട്ടുകയാണ് കേട്ടോ. അമ്മ എന്താണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് കരുതി നമുക്ക് വേണ്ട തെളിവുകൾ ലഭിക്കുമോ? അമ്മ ഒട്ടും വിഷമാക്കാതിരിക്കുക, നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ വേണ്ട തെളിവുകളെല്ലാം നമുക്ക് ലഭിക്കും. അത് ഇന്ന് മുതൽ ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാനും സ്നേഹയും ഇറങ്ങാണ്, അതുകൊണ്ട് അമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹം മാത്രം മതി ഞങ്ങൾക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ പൂജ.